നമ്മുടെ രാജ്യത്ത് അധികമാരും പറഞ്ഞു കേൾക്കാത്ത ചില ഇന്ത്യൻ സൈനികരുടെ പേരുകൾ പക്ഷേ ഇസ്രയേലികൾക്ക് വളരെ പരിചിതമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, വടക്കൻ ഇസ്രയേലി നഗരമായ ഹൈഫയിലെ സ്കൂൾ ചരിത്ര പാഠപുസ്തകങ്ങളിൽ ചില ഇന്ത്യക്കാരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണാം. അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ഹൈഫയിലെ ജനങ്ങളെ വിദേശ ശക്തികളിൽ നിന്ന് മോചിപ്പിക്കുന്നതിൽ ഇന്ത്യൻ സൈനികർ നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമായിരുന്നു ഇത്. അതുമാത്രവുമല്ല, നൂറ് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനെട്ടിൽ israel അവരുടെ സ്മരണാർത്ഥം ഒരു സ്റ്റാമ്പ് പോലും പുറത്തിറക്കി. അത്തരത്തിൽ ഇന്നും അവരെ ഓർത്തിരിക്കാൻ തക്കവണ്ണം ഇന്ത്യൻ സൈനികർ എന്താണ് അവിടെ ചെയ്തത്? രോമാഞ്ചം കൊള്ളിക്കുന്ന ആ കഥയാണ് Chanakyan ന്റെ ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഒന്നാം ലോകമഹായുദ്ധ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത് വരെയായിരുന്നു മിഡിൽ ഈസ്റ്റിലെ യുദ്ധങ്ങൾ നടന്നത്. ഒരു ഭാഗത്ത് ഒട്ടോമൻ സാമ്രാജ്യം ഉൾപ്പെട്ട കേന്ദ്രശക്തികളും മറുഭാഗത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യം ഉൾപ്പെട്ട സഖ്യശക്തികളും തമ്മിൽ നടന്ന പ്രധാന യുദ്ധവേദിയായിരുന്നു ഇവിടം. ഇന്നത്തെ Palestine, Israel, Jordan, Lebanon, Syria, Iraq, Turkey, Saudi അറേബ്യയുടെയും യമന്റെയും ചില പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു അന്ന് ഒട്ടോമൻ സാമ്രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ഒന്നാം ലോകമഹായുദ്ധം സജീവമായതോടെ പാശ്ചാത്യ യുദ്ധമുന്നണി വെർച്വൽ സ്തംഭനാവസ്ഥയിലായിരുന്നു. മറുവശത്ത് മിഡിൽ ഈസ്റ്റിനടുത്തുള്ള കിഴക്കൻ മുന്നണിയിൽ കഴിയുന്നത്ര വേഗത്തിൽ പ്രദേശം പിടിച്ചെടുക്കാൻ ഒരു സൈന്യം സജീവമായി മുന്നേറി. സീനായും പാലസ്തീനും മെസൊപ്പൊട്ടേമിയൻ, കോക്കസസ്, ഗല്ലിപ്പോളി എന്നിങ്ങനെ അഞ്ച് പ്രധാന ക്യാമ്പയിനുകളായിരുന്നു മിഡിൽ ഈസ്റ്റിൽ നടന്നത്. മധ്യപൂർവ്വ പ്രദേശത്തിന്റെ ഭൂപ്രകൃതിക്ക് പുറമെ ശത്രുവിന്റെ പ്രതിരോധ സ്ഥാനങ്ങളും പ്രകൃതിദത്ത തടസ്സങ്ങളുമെല്ലാം യുദ്ധത്തിന്റെ ഫലം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജർമ്മൻ നേതൃത്വത്തിലുള്ള ഒട്ടോമൻ സൈന്യം സൂയസ് കനാൽ പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു. അക്കാലത്ത് സൂയസ് കനാൽ നിയന്ത്രിച്ചിരുന്ന ഈജിപ്ത് ഒരു ബ്രിട്ടീഷ് സംരക്ഷക രാജ്യമായിരുന്നു. സൂയസ് കനാൽ പിടിച്ചെടുത്താൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നുള്ള സുപ്രധാന വിതരണ ശൃംഖലകൾ ഇല്ലാതാകും. അങ്ങനെയായാൽ യുദ്ധമുന്നണികളിലെ സഖ്യശക്തികളുടെ മുന്നേറ്റത്തെ അത് സാരമായി ബാധിക്കുമെന്നും കേന്ദ്രശക്തികൾ കണക്കുകൂട്ടി. അതിൻ പ്രകാരം ജർമ്മൻ നേതൃത്വത്തിലുള്ള ഒട്ടോമൻ സേന സിനായി പെനിൻസുല ആക്രമിച്ചതോടെയാണ് പാലസ്തീൻ ക്യാമ്പയിന് തുടക്കമായത്. ഇതിനെ തുടർന്ന് പ്രദേശത്ത് നിരവധി യുദ്ധങ്ങളാണ് നടന്നത്. അതിൽ ബ്രിട്ടീഷുകാർക്ക് തങ്ങളുടെ പ്രദേശങ്ങൾ നിലനിർത്താൻ കഴിഞ്ഞുവെന്ന് മാത്രമല്ല, സഖ്യസേന പാലസ്തീനിലേക്ക് മുന്നേറ്റം ആരംഭിക്കുകയും ചെയ്തു. പരാജിതരായ ഒട്ടോമൻ സേനയുടെ ഏഴാമത്തെയും എട്ടാമത്തെയും ആർമി യഹൂദൻ കുന്നുകളിലേക്ക് പിന്മാറി. എന്നാൽ അഫുലയും നസ്രത്തും കൂടി സഖ്യശക്തികൾ പിടിച്ചെടുത്തതോടെ യഹൂദൻ കുന്നുകളിൽ ഒറ്റപ്പെട്ടുപോയ ഒട്ടോമൻ സേനയ്ക്ക് തങ്ങളുടെ സേനാ ആസ്ഥാനവുമായി സമ്പർക്കം പുലർത്താൻ കൂടി കഴിയാതെ വന്നു. ഗത്യന്തരമില്ലാതെ ജോർദാൻ നദിക്കപ്പുറം ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമായി പിന്മാറുകയല്ലാതെ അവർക്ക് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് തുർക്കി ലക്ഷ്യമാക്കി മുന്നേറിയ ഈജിപ്ഷ്യൻ പര്യവേഷണ സേനയുടെ അടുത്ത ലക്ഷ്യം ഹൈഫയായിരുന്നു.
അക്കാലത്ത് ഹൈഫ നഗരത്തിന് ചുറ്റുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അവികസിതമായിരുന്നു. അതിനാൽ അവികസിതവും ദുർഘടവുമായ റോഡുകളിലൂടെയുള്ള ചരക്ക് നീക്കത്തിന് പകരം മെഡിറ്ററേനിയൻ വഴി ഹൈഫയിലേക്ക് നേരിട്ട് സപ്ലൈകൾ എത്തിക്കാൻ കഴിയുന്നത് ഒരു നേട്ടമായി സഖ്യസേന കണക്കാക്കി. ഒരു നിർണായക വിതരണ കേന്ദ്രമെന്ന നിലയിൽ ഹൈഫയുടെ പ്രാധാന്യം അവർ തിരിച്ചറിഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് സഖ്യസേനയുടെ രഹസ്യാന്വേഷണ വിമാനം ഹൈഫ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ഒട്ടോമൻ സൈനിക സാന്നിധ്യം കണ്ടെത്താനായില്ല എന്നായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈഫയിൽ നിന്നും കേന്ദ്രശക്തികൾ പിന്മാറിയതായി അനുമാനിച്ച ഈജിപ്ഷ്യൻ എക്സ്പെഡിഷണറി ഫോഴ്സ് മുന്നേറ്റം ആരംഭിച്ചെങ്കിലും അല്പദൂരത്തിനുള്ളിൽ തന്നെ മറുഭാഗത്തു നിന്നും ശക്തമായ പീരങ്കികളും മെഷീൻ ഗൺ വെടിവയ്പ്പുകളും നേരിട്ടു. അതോടെ വ്യോമ നിരീക്ഷണത്തിലൂടെ ലഭിച്ച വിവരം തെറ്റാണെന്നും ഹൈഫ അപ്പോഴും ഓട്ടോമൻ നിയന്ത്രണത്തിലാണെന്നും അവർ തിരിച്ചറിഞ്ഞു. തുടർന്ന് ശത്രുവിന്റെ വിന്യാസത്തെക്കുറിച്ച് അറിയുന്നതിനായി ബ്രിട്ടീഷ് സേന കവചിത ചെറുകാറുകളുടെ ഒരു സംഘത്തെ നിരീക്ഷണ ദൗത്യം നൽകി അയച്ചു. ഹൈഫ ലക്ഷ്യമാക്കി നീങ്ങിയ സംഘം സിറ്റിയിലേക്കുള്ള റോഡിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിരവധി തടസ്സങ്ങളാണ് നേരിടേണ്ടി വന്നത്. മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കാർമൽ പർവ്വതത്തിന്റെ ചെരുവിലായിരുന്നു ഹൈഫ എന്ന തുറമുഖ നഗരം സ്ഥിതി ചെയ്തിരുന്നത്. നഗരത്തിന്റെ കിഴക്ക് ഭാഗത്ത് കിഷോൺ നദി എന്നും അറിയപ്പെടുന്ന നഹറൽ മുക്കത്ത നദി പർവ്വതനിരകൾക്ക് സമാന്തരമായി ഒഴുകിയിരുന്നു. ഹൈഫ സിറ്റിയിലേക്കുള്ള പ്രധാന റോഡ് ഈ മലനിരകൾക്കും നദിക്കുമിടയിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ തോക്കുകളും പീരങ്കികളും ഉപയോഗിച്ച് ഒട്ടോമാൻ സൈന്യം ശക്തമായി ഈ പ്രദേശത്തെ പ്രതിരോധിച്ചിരുന്നു. മാത്രവുമല്ല, റോഡിൽ കുഴികൾ സൃഷ്ടിച്ച് അതിനു പിന്നിൽ മെഷീൻ ഗണ്ണുകളുടെ പ്രതിരോധ നിര തീർക്കപ്പെട്ടിരിക്കുന്നതായും നിരീക്ഷണ സംഘം കണ്ടെത്തി. ഇവയ്ക്കെല്ലാം പിന്തുണയായി കാർമൽ മലനിരകളുടെ ചെരുവുകളിൽ കൃത്യമായി നിലയുറപ്പിച്ച ആർട്ടിലറികളുടെ പിൻബലവും. അത്തരത്തിൽ യന്ത്രത്തോക്കുകളുടെയും പീരങ്കികളുടെയും നെഹ്റൽ മുക്കത്ത നദിയുടെ പ്രകൃതിദത്ത തടസ്സങ്ങളുടെയും പിന്തുണയോടെ കാർമൽ പർവ്വതത്തിന്റെ താഴ്വാരത്ത് ഏതാണ്ട് അഭേദ്യമായ ഒരു തടസ്സമാണ് ഒട്ടോമൻ സേന സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഏകോപിതമായ ആക്രമണം ആസൂത്രണം ചെയ്യേണ്ടതുണ്ടെന്ന് ഈജിപ്ഷ്യൻ എക്സ്പെഡിഷണറി ഫോഴ്സ് തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യം ജർമ്മൻ ഒട്ടോമൻ സേനകൾക്കെതിരെ ധീരമായ യുദ്ധത്തിന് തന്ത്രങ്ങളൊരുക്കി. പിൽക്കാലത്ത് ഈ യുദ്ധം ഹൈഫ യുദ്ധം എന്നറിയപ്പെട്ടു. ബ്രിട്ടീഷ് സേനയുടെ ഫിഫ്ത്ത് കാവൽറി ഡിവിഷനാണ് ഹൈഫ പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശം ലഭിച്ചത്. ഫിഫ്ത്ത് കാവൽറി ഡിവിഷനിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നിങ്ങനെ മൂന്ന് ഇമ്പീരിയൽ സർവീസസ് കാവൽറി ബ്രിഗേഡുകൾ ഉൾപ്പെടുന്നു. അതിൽ മൂന്നാമത്തെ ബ്രിഗേഡായ ഫിഫ്റ്റീൻത് ഇമ്പീരിയൽ സർവീസസ് കാവൽറി ബ്രിഗേഡിൽ ജോധ്പൂർ, മൈസൂർ, ഹൈദരാബാദ് എന്നീ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള മൂന്ന് റെജിമെന്റുകളാണ് ഉണ്ടായിരുന്നത്. അവർ വാളും കുന്തമുനകളും മാത്രം ആയുധമായുള്ള ലാൻസേഴ്സ് ആയിരുന്നു. ധീരതയ്ക്കും ത്യാഗത്തിനും പേരുകേട്ട മാർവാഡിന്റെ കുതിരപ്പട യൂണിറ്റായ ജോധ്പൂർ ലാൻസേഴ്സ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലായിരുന്നു രൂപം കൊണ്ടത്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ സംഭവ വികാസങ്ങളിൽ ആധുനികവൽക്കരിക്കപ്പെട്ട ഇവർ ഇമ്പീരിയൽ സർവീസസ് ഫോഴ്സിന്റെ ഭാഗമായി ബ്രിട്ടീഷ് നിയന്ത്രണത്തിലാവുകയായിരുന്നു. ഹൈഫ പിടിച്ചെടുക്കാനായി പ്രാഥമിക ആക്രമണം നടത്താനും മുൻനിരയിലെ മുന്നേറ്റത്തിനുമായി ജോധ്പൂർ ലാൻസേഴ്സിനെയായിരുന്നു ചുമതലപ്പെടുത്തിയത്.
മൈസൂർ ലാൻസേഴ്സും ജോധ്പൂർ ലാൻസേഴ്സും ജർമ്മൻ ഓട്ടോമൻ സേനയ്ക്കെതിരെ ഇരുവശങ്ങളിൽ നിന്നും മിന്നലാക്രമണം നടത്തുമ്പോൾ ഇവർക്ക് പിന്തുണയ്ക്കാനായി ഷെർവുഡ് റേഞ്ചേഴ്സ് യമൻട്രിയുടെ ഒരു സ്ക്വാഡ്രനെയും ആർട്ടിലറി ഫയർ സപ്പോർട്ടായി B battery, honourable artillery company എന്നിവരെയും നിശ്ചയിച്ചു. ഇത്തരത്തിൽ സമഗ്രമായ ഒരു മിന്നലാക്രമണത്തിലൂടെ ശത്രുവിനെ ആശയക്കുഴപ്പത്തിലാക്കി കീഴടക്കുക എന്നതായിരുന്നു പദ്ധതി. സമയം ഉച്ചയ്ക്ക് രണ്ട് മണി. ഓണറബിൾ ആർട്ടിലറി കമ്പനി കാർമൽ മലനിരകളുടെ ചെരുവുകളിൽ നിലയുറപ്പിച്ചിരുന്ന ലൈറ്റ് ഫീൽഡ് ഗണ്ണുകളുടെ ഓസ്ട്രിയൻ ബാറ്ററിക്ക് മേൽ വെടിയുതിർക്കാൻ ആരംഭിച്ചു. പീരങ്കി വെടിവയ്പ്പിന്റെ മറപറ്റി മൈസൂർ ലാൻസേഴ്സ് കുത്തനെയുള്ള മലയിടുക്കുകളിൽ കയറി ശത്രുക്കളുടെ മേൽ മിന്നലാക്രമണം നടത്തുകയും അവരുടെ തോക്കുകൾ പിടിച്ചെടുത്ത് പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തു. ഈ സമയം Jodhpur Lancers Acre railway line കടന്ന് ഒട്ടോമൻ സേനയെ നേരിട്ടു. എന്നാൽ യന്ത്രത്തോക്കുകളും പീരങ്കികളും ശക്തമായ പ്രതിരോധം തീർത്തതുമൂലം അവരുടെ മുന്നേറ്റം കഠിനമായി. കൂടാതെ നദീതീരത്തെ ചതുപ്പ് നിലം അവരുടെ യുദ്ധചലനങ്ങൾ കൂടുതൽ വഷളാക്കി. അതോടെ അവിടെ നിന്നും തന്ത്രപരമായി പിന്മാറിയ അവർ ഇടതുവശത്തുള്ള കാർമൽ പർവ്വത നിരകളിലേക്ക് പുനഃസംഘടിച്ചു. തുടർന്നവർ ഹൈഫ റോഡിൽ നിലയുറപ്പിച്ചിരുന്ന ജർമ്മൻ മെഷീൻ ഗണ്ണേഴ്സിന്റെ പിന്നിൽ ഒരു മിന്നലാക്രമണം നടത്തി. ആക്രമണത്തിനൊടുവിൽ ജോധ്പൂർ ലാൻസേഴ്സ് മുപ്പത് തടവുകാർ ഉൾപ്പെടെ രണ്ട് മെഷീൻ ഗണ്ണുകൾ, രണ്ട് ക്യാമൽ മൗണ്ടഡ് ഗണ്ണുകൾ എന്നിവ പിടിച്ചെടുക്കുകയും ഹൈഫയിലേക്കുള്ള പ്രവേശന മാർഗം സുരക്ഷിതമാക്കി നിലയുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഹൈഫ പട്ടണത്തിലേക്ക് കടന്ന ലാൻസേഴ്സ് ശത്രുസേനകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ മുന്നേറ്റം ആരംഭിച്ചു. ഹൈഫ പട്ടണത്തിലേക്കുള്ള ജോധ്പൂർ ലാൻസേഴ്സിന്റെ മുന്നേറ്റം അഭൂതപൂർവവും സൈനിക തന്ത്രങ്ങളിൽ ശ്രദ്ധേയവുമായ നീക്കവുമായിരുന്നു. ഒരിക്കലും തകർക്കാൻ കഴിയില്ലെന്ന് കരുതിയ പ്രതിരോധങ്ങൾ ഭേദിച്ചുള്ള ജോധ്പൂർ ലാൻസേഴ്സിന്റെ അപ്രതീക്ഷിതമായ ഹൈഫ പ്രവേശനം ശത്രു സൈന്യത്തെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു. ഈ അപ്രതീക്ഷിത നീക്കം ശത്രുവിന്റെ പ്രതിരോധം തകർക്കുന്നതിൽ പ്രധാനമായിരുന്നു താനും. അതിനോടകം ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് മൈസൂർ ലാൻസേഴ്സും ശത്രുവിനുമേൽ ആസൂത്രിതമായ രീതിയിൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇവരുടെ സഹായം ജോധ്പൂർ ലാൻസേഴ്സിന്റെ മുന്നേറ്റത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ജോധ്പൂർ ലാൻസേഴ്സിന്റെ ധൈര്യവും മൈസൂർ ലാൻസേഴ്സിന്റെ പിന്തുണയും ചേർന്ന് യുദ്ധക്കളത്തിൽ വേലിയേറ്റം സൃഷ്ടിച്ചു. അത്തരത്തിൽ ഹൈഫയുടെ തിരമാലകൾക്കിടയിൽ നടന്ന ഈ ഉഗ്രവും തന്ത്രവുപരമായ യുദ്ധം ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിന്റെ മുന്നേറ്റത്തിന് കാരണമായി. അതോടെ ഹൈഫയുടെ മേൽ നാനൂറ് വർഷം നീണ്ട ഓട്ടോമൻ അധിനിവേശത്തിന്റെ പര്യവസാനം കുറിക്കുകയും ചെയ്തു. രണ്ട് ജർമ്മൻ ഓഫീസർമാർ, മുപ്പത്തിയഞ്ച് ഓട്ടോമൻ ഓഫീസർമാരും ആയിരത്തി മുന്നൂറ്റൻപത് ജർമ്മൻ ഒട്ടോമൻ തടവുകാരെയും കൂടാതെ ഒട്ടനവധി ആയുധങ്ങളും രണ്ട് റെജിമെന്റുകളും ചേർന്ന് പിടിച്ചെടുത്തു. അതേസമയം രണ്ട് റെജിമെന്റുകളിലുമായി എട്ട് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ അറുപത് കുതിരകൾ കൊല്ലപ്പെടുകയും എൺപത്തിമൂന്ന് കുതിരകൾക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി. യുദ്ധത്തിൽ ഏറ്റവും രസകരമായ കാര്യമെന്തെന്നാൽ ആയിരത്തി അഞ്ഞൂറോളം തുർക്കി സൈനികരോട് ഏറ്റുമുട്ടുവാൻ കേവലം നാനൂറോളം ഇന്ത്യൻ സൈനികർ മാത്രമായിരുന്നു യുദ്ധക്കളത്തിൽ ഉണ്ടായിരുന്നത് എന്നതാണ്. അതും കേവലം വാളും കുന്തവുമേന്തി കുതിരപ്പുറത്ത് കുതിച്ചു വന്നവർക്ക് മുൻപിൽ മെഷീൻ ഗണ്ണുകൾ പരാജയപ്പെട്ടത് അവിശ്വസനീയമായിരുന്നു. അതോടൊപ്പം ആധുനിക സൈനിക ചരിത്രത്തിലെ അവസാനത്തെ കുതിരപ്പടയുടെ ആക്രമണങ്ങളിലൊന്നായും ഇത് അടയാളപ്പെടുത്തി. ഈ ധീരമായ പോരാട്ടത്തിൽ ഇന്ത്യൻ സൈന്യം നഗരവാസികളുടെ സുരക്ഷയും ഉറപ്പാക്കിയിരുന്നു.
ഒട്ടോമൻ സൈനിക മേധാവി സെമൽ പാഷയുടെ ക്രൂശീകരണ ഭീഷണിയിൽ നിന്ന് അവർ ബഹായ് വിശ്വാസത്തിന്റെ നേതാവുമായ ബഹാവുല്ലയുടെ അനന്തരാവകാശിയായ ആത്മീയ നേതാവ് അബ്ദുൾ ബഹയുടെ സുരക്ഷയും ഉറപ്പാക്കി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ബഹായ് സമൂഹം ഹൈഫ യുദ്ധത്തെ തങ്ങളുടെ ആത്മീയ നേതാവിന്റെ മോചന ദിനമായി ഇന്നും അനുസ്മരിക്കുന്നു. ഹൈഫയുടെ വിമോചനം സഖ്യകക്ഷികൾക്ക് ഒരു പ്രധാന വിതരണമാർഗം തുറന്നു കിട്ടിയപ്പോൾ അതിലൂടെ ആഗോളതലത്തിൽ ഇന്ത്യൻ സൈനികരുടെ ധീരത പ്രകടമാവുകയും ചെയ്തു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിലാണ് യുദ്ധം ചെയ്തതെങ്കിലും ക്യാപ്റ്റൻ അമർ സിംഗ് ബഹാദൂർ, ദഫാദർ George Singh, Major Dalpat Singh, Captain Anoop Singh, Second Lieutenant Sagat Singh എന്നിവരടങ്ങുന്ന ഇന്ത്യൻ കുതിരപ്പട്ടാളത്തിന്റെ അസാമാന്യ ചങ്കൂറ്റവും കരുത്തും ഇസ്രയേലിന് പുത്തൻ അനുഭവമായി. ആദ്യത്തെ രണ്ട് ധീരരായ ലാൻസറുകൾക്ക് ഇന്ത്യൻ ഓർഡർ ഓഫ് മെറിറ്റ് ലഭിച്ചപ്പോൾ പിന്നീടുള്ള മൂന്ന് പേർക്ക് മിലിറ്ററി ക്രോസ് ലഭിച്ചു. ഇന്ത്യൻ സൈനികരുടെ ധീരമായ നടപടി israel ഭരണകൂടം ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. അവരുടെ ത്യാഗത്തെ ബഹുമാനിക്കുന്നതിനായി ഹൈഫ നഗരം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ഹൈഫ ദിനമായി ആഘോഷിക്കുന്നു. എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഇസ്രയേലിലുള്ള ഇന്ത്യൻ എംബസിയിലെ നയതന്ത്രജ്ഞരും വടക്കൻ തുറമുഖ നഗരമായ ഹൈഫയുടെ മുനിസിപ്പാലിറ്റിയെ പ്രതിനിധീകരിച്ച് israel സർക്കാർ ഉദ്യോഗസ്ഥരും യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്ത ഇന്ത്യൻ സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഹൈഫ യുദ്ധ സെമിത്തേരിയിൽ ഒത്തുകൂടുന്നു. കൂടാതെ ഹൈഫയിലെ വിദ്യാർത്ഥികളുടെ ചരിത്ര പാഠപുസ്തകത്തിൽ ഈ തുറമുഖ നഗരത്തെ മോചിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ച് ഒരു അധ്യായം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈഫ ഒട്ടോമൻ ഭരണത്തിൽ നിന്ന് മോചനം നേടിയതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് israel പുറത്തിറക്കിയ സ്റ്റാമ്പ് ഇന്ത്യൻ സൈനികരുടെ ധീരതയുടെ ശാശ്വതമായ നന്ദിയും അംഗീകാരവും പ്രതിഫലിപ്പിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ ആഗോള സംഭവ വികാസങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ സുപ്രധാന സംഭാവനകളെ അംഗീകരിക്കപ്പെടുന്നതിനൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന പരസ്പര ബഹുമാനത്തിൽ വേരൂന്നിയ ശാശ്വതമായ ബന്ധത്തെയാണ് ഈ ചരിത്രം പങ്കിടലിലൂടെ പ്രകടമാകുന്നത്. ഹൈഫയിലെ ധീര രക്തസാക്ഷിയും വീരനുമായ മേജർ ദൽപത് സിംഗിന്റെയും അദ്ദേഹത്തോടൊപ്പം ഹൈഫയുടെ മോചനം സാധ്യമാക്കിയ പട്ടാളക്കാരുടെയും അവർ പ്രകടിപ്പിച്ച അസാമാന്യമായ ധീരതയുടെയും സ്മരണകൾ ഓർമ്മിക്കപ്പെടുകയും അത് എക്കാലവും ഇന്ത്യൻ യുവതയെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.